ഹോസാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കുക എന്നാണ്. ഈ ദിവസങ്ങളിലായിരുന്നല്ലോ നമ്മൾ ഓശാന തിരുനാളും ഈസ്റ്ററും ഒക്കെ ആഘോഷിച്ചത്. അപ്പോൾ ശരിക്കും ഞങ്ങളെ രക്ഷിക്കുക എന്ന് അലറി വിളിച്ച് കരയുകയാണ് ഒരു കെട്ടിടത്തിന് തീ പിടിച്ചിട്ട് കുറേ മനുഷ്യർ. രക്ഷിക്കാനുള്ള എല്ലാ രീതിയിലും ഫയർഫോഴ്സും മറ്റ് സന്നാഹങ്ങളൊക്കെ റെഡിയാണ്. ഇവരെ താഴേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ തീയിലേക്ക് പോവുകയാണെന്ന് സങ്കല്പിക്കുക. ഞങ്ങളെ രക്ഷിക്കണേന്ന് പറയുന്നുണ്ടെങ്കിലും അവരാ രക്ഷയുടെ വഴി തിരഞ്ഞെടുക്കാതെ വീണ്ടും കൂടുതൽ അപകടത്തിലേക്ക് പോവുകയാണ്. ഇതുപോലെ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളും ഇതുപോലെ ദൈവമേ ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പ്രാർത്ഥിക്കുകയും എന്നിട്ട് ആ രക്ഷയുടെ വഴിയിലേക്ക് വരാതെ നമ്മൾ വീണ്ടും കൂടുതൽ അപകടത്തിലേക്ക് പോവുകയും ചെയ്താൽ ദൈവത്തിന് എങ്ങനെയാണ് നമ്മളെ രക്ഷിക്കാൻ പറ്റുക? അതുകൊണ്ട് ആരോ പണ്ട് പാടിയതുപോലെ ദീപങ്ങളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു ദീപമേ നയിച്ചാലും, അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ട് വലിയ പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം ആ ദൈവത്തിൻ്റെ രക്ഷ സ്വീകരിക്കാനും നമുക്ക് തയ്യാറാവാം. ആമേൻ.